Good morning, welcome welcome. Good morning, welcome. Good morning. ലൈവിലേക്ക് സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. Hello hello, good morning, good morning, welcome welcome. Hello hello, good morning. Hello, താഴെ വാ, വന്ന് കമൻ്റ് ഇട്, ലൈക്ക് ഇട്ടിട്ട് കമൻ്റ് ഇട്. ലൈക്ക് ഞാൻ കണ്ട്. പറയ്, ഗുഡ് മോർണിംഗ് പറയ്. സുഭാഷാണോ? സുഭാഷേ, ആ എനിക്കറിയാം സുഭാഷായിരിക്കും. എന്താണ്, എന്ത് പരിപാടി? മരുന്നൊക്കെ കഴിച്ചാ? ഞാനുണ്ടേ. Thank you thank you, welcome welcome. ഇച്ചിരി പണിയുണ്ട് ഇവിടെ, ഒരു ഇലക്ട്രീഷ്യൻ വന്നിട്ടുണ്ട്. അതാ ഞാൻ പതുക്കെ പറയും. അവിടെ ഒരു ഇച്ചിരി പണിയുണ്ട് ബെഡ്റൂമിൽ, ഒരു ബൾബ് ഇടണം. നമ്മുടെ ഒരു ഇത് പണിതുണ്ട്, ഡ്രസ്സിങ് ടേബിളുണ്ട്, അതിന് ഒരു ലൈറ്റ് വേണം, അതൊന്ന് റെഡിയാക്കണേ. ഇനി അതിൻ്റെ കുറവ് വേണ്ട. അപ്പോൾ വേറെ എന്തൊക്കെ വിശേഷം? രണ്ട് മൂന്ന് പേര്. ആഹാ, Abhinav, good morning good morning, welcome welcome. ഇന്ന് ഹാപ്പി ഫ്രൈഡേ അല്ലേ? സന്തോഷ വെള്ളിയാഴ്ചയാണിത്. ദുഃഖ വെള്ളിയാഴ്ചയെന്ന് കേട്ടിട്ടുണ്ട് നമ്മൾ, ഇന്ന് സന്തോഷ വെള്ളിയാഴ്ച. Abhinav, thank you Abhinav. എന്തുണ്ട് വിശേഷങ്ങൾ പറ. എൻ്റെ ഈ നേരത്തെ കൊതുക് കുത്തണം, കൊതുകിനെ വല്ലാത്ത കുശുമ്പ്. Good morning good morning, welcome welcome. എല്ലാവർക്കും നല്ലൊരു വെള്ളിയാഴ്ച നേരുന്നു. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച നല്ല ദിവസം.
സുഭാഷേ, മരുന്നൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചാ, ഫുഡൊക്കെ കഴിച്ചാ, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചാ? എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? ഇന്ന് മോർണിംഗ് വാക്കുണ്ടോ? പ്രവാസിക്ക് എന്ത് വിശേഷമല്ലേ? ഓ ആ, പ്രവാസിക്ക് വിശേഷങ്ങളല്ലേ ഉള്ളൂ. എന്ത് ചെയ്യാനാ, നമ്മളെല്ലാവരെയും മനുഷ്യരായിട്ട് ദൈവം സൃഷ്ടിച്ചപ്പോൾ കഴിച്ചു. ഓക്കെ, ആഹാ, മരുന്നൊക്കെ കഴിക്കേട്ടാ, സുഖമായിട്ടൊക്കെ ഇരിക്കി. റെസ്റ്റൊക്കെ എടുത്ത് എല്ലാം ഓക്കെ ആകുമ്പോൾ പുറത്തൊക്കെ ഇറങ്ങുക. നമ്മളെ ദൈവം എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നത് ഓരോ ജോലികളായിട്ടാണ്. നീ പോയി ഇന്നത് ചെയ്യ്, നീ പോയി ഇന്നത് ചെയ്യ്, നീ പോയി നീ അങ്ങനെയാകും ഇങ്ങനെയാകും എന്നൊക്കെ ഓരോന്ന് നമ്മുടെ തലയിൽ വരച്ചിട്ടുണ്ട്. അതുപോലെ വരുള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ചെയ്യുന്ന ജോലി സന്തോഷത്തോടെ തൃപ്തിയോടെ ചെയ്യുക. വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ആ എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് നമ്മൾ. കുറേ പേര് അങ്ങനെ ആടും. അത് കുറേ പേരെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. അതായത് വീട്ടിലെ അമ്മ, സഹോദരന്മാർ, സഹോദരിമാർ ജീവിച്ചു കഴിയുമ്പോൾ പിന്നെ ഭർത്താവായി മക്കളായി അങ്ങനെ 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 അങ്ങ് പോകും. അത് നമ്മുടെ മലയാളികളുടെ ഒരു കുഴപ്പമാണ്. നമ്മളെല്ലാവരുമായിട്ടും കമ്മിറ്റഡാണ്, അതാണ് പ്രശ്നം. ഇതൊന്നും അല്ലാത്തവർക്ക് പ്രശ്നമില്ല. അതാണ് നമ്മളുടെ ഒരു ലൈഫ്. നമുക്കായിട്ടൊരു ജീവിതമില്ല അല്ലേ? അങ്ങനെയല്ലേ? നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുന്നുണ്ടോ? കുറേ പേര് നമുക്ക് വേണ്ടി ജീവിക്കുന്നില്ല. കുറേ ആൾക്കാർ, സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, അവർക്ക് വേണ്ടി അവർ ജീവിക്കുന്നില്ല, ആർക്കോ വേണ്ടി ജീവിക്കുന്നു. നമുക്കും വേണം ഒരു കുറച്ച് സന്തോഷവും കുറച്ച് സമാധാനമൊക്കെ. അപ്പോൾ അതിനായിട്ട് നമ്മൾ അത് കണ്ടെത്തണം. നമ്മൾ കണ്ടെത്തുന്ന മാർഗം എന്താണോ നല്ല മാർഗത്തിലൂടെ നമ്മൾ ആ സന്തോഷവും സമാധാനവും കണ്ടെത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. എല്ലാവർക്കും അഭിപ്രായം ഉണ്ടാവണമെന്നില്ല. Ravindranath, good morning. Laila George, Laila ജോർജാണ്. Good morning Ravindranath, like three, thank you. എന്തുണ്ട് രവീന്ദ്ര വിശേഷം? രവീന്ദ്രൻ്റെ പാട്ടുകളൊക്കെ അടിപൊളിയാണ്. സ്ഥലം എടപ്പള്ളിയിലാണ് പക്ഷേ ഞാനിവിടെയുണ്ട് എടപ്പള്ളിയിൽ. laila george. Abhinav, മം നമ്മുടെ ജീവിതം പ്രവാസത്തിൽ തീരും. അങ്ങനെയൊന്നുമില്ല, കുറച്ച് കാശൊക്കെ ആയിട്ട് കുറച്ച് സെറ്റിൽഡ് ആവുമ്പോൾ പതുക്കെ പോരാൻ നോക്കണം. ജീവിതകാലം മുഴുവനും കാളിനെ പോലെ പണിയെടുക്കാന്ന് ആരും വിചാരിക്കരുത്. ആ ഓക്കെ ആണല്ലേ, പോവുകയാണ്, എന്നാൽ പൊക്കോട്ടാ. Thank you, വന്നതിൽ സന്തോഷം. എൻ്റെ മൂക്ക് പ്രശ്നം തുടങ്ങി.
അപ്പോൾ രവീന്ദ്രൻ എവിടെന്നാ? രവീന്ദ്രന്റെ സ്ഥലം എവിടെ നിന്നാണ്? ഒരു സെക്കൻഡ് കേട്ടാ, ഞാൻ ഡോറടച്ചിട്ടില്ല, നാട്ടുകാർ മുഴുവൻ കാണും. സുമത്, സുമതേ, എന്താണ് സുമതേ? Hi hi hi, good morning, good morning, welcome. ഇന്ന് ഹാപ്പി വെള്ളിയാഴ്ചയാണല്ലേ, ഹാപ്പി ഫ്രൈഡേ. പാട്ടുള്ള രവീന്ദ്രനല്ല ഇത്, വേറെ രവീന്ദ്രൻ അല്ല. ഞാൻ പാ രവീന്ദ്രൻ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അതാണല്ലോ ഏറ്റവും ആദ്യം വരുന്നത്. രവീന്ദ്രൻ പണിക്കർ തൃപ്പൂണിത്തുറ, എനിക്കറിയാം, അറിയാം, ഞാൻ പറഞ്ഞതാണ്. രവീന്ദ്രൻ മാഷിനെ പറ്റി നമ്മൾ ചിന്തിക്കുമല്ലോ, പാട്ടിനോട് ഇഷ്ടമുള്ളവർ. സുമതേ സുമതേ, സുമതൊരു സുമുഖം തന്നെയാണല്ലോ. Good morning, good morning ചേച്ചി. ഫൈനാൻഷ്യലി സെറ്റാണ്, എന്നാലും നാട്ടിൽ നിൽക്കാൻ തോന്നുന്നില്ല. അത് പ്രവാസത്തിൽ പോയവർ അങ്ങനെയല്ലേ, കുറേ കാലം കഴിയുമ്പോൾ അവരങ്ങോട്ട് ചേർന്ന് നിൽക്കും. അവർക്ക് അവിടെയാണ് ഇഷ്ടം, അവരുടെ ആ മേഖലയാണ് അവരിഷ്ടപ്പെടുന്നത്. അപ്പോൾ പിന്നെ ഒന്നും പറയാനില്ല. സന്തോഷം എവിടെ കിട്ടുന്നതെന്ന് വെച്ചാൽ അവിടെ നിൽക്കുക. നാട്ടിൽ വന്നാൽ വലിയ സന്തോഷം കിട്ടുന്നില്ലെങ്കിൽ അവിടെ നിൽക്കുക. എൻ്റെ channel Ravi info media, info media ആ ചെയ്യാട്ടോ. എൻ്റെ channel at Laila George nine five four സീറോയാണ്. ഒന്ന് സബ് ചെയ്ത് ഒന്ന് എൻ്റെ ചാനലിലേക്കൊന്ന് വീഡിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് ലൈക്ക് കമൻറ്റൊക്കെ ഇട്ട് വരുമ്പോൾ ഞാൻ കാണും. അപ്പോൾ ഞാൻ തിരിച്ച് വരുന്നതായിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും സപ്പോർട്ടുണ്ടാവും. കൂട്ടാക്കും, നാളെ എന്നെ കൂട്ടാക്കും, നാളെ അല്ല ഇന്ന് തന്നെ കൂട്ടാക്കും കേട്ടോ. Okay, thank you, thank you very much. ഞാൻ ഇരുപത്താറ് ഇയറായി സൗദിയിൽ. ആണോ? അപ്പോൾ എത്ര വയസ്സിൽ പോയി ആശാനെ? എന്താ ചെയ്യണേ അല്ലേ, അങ്ങനെയൊക്കെയാണ് ലോകം, അതാണ്. എനിക്കൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു, എൻ്റെ പന്ത്രണ്ട് വയസ്സിന് മൂത്തതാണ്. ചേച്ചി പറഞ്ഞ പോലെ ഞാനെന്തോ അഞ്ചില എന്തോ പഠിക്കുമ്പോൾ പോയതാണ്. നാൽപ്പത് വർഷം അവിടെയായിരുന്നു. ഇപ്പോൾ വീട്ടിൽ നാട്ടിലുണ്ട്. പുള്ളിക്കാരത്തി വീടൊക്കെ വെച്ചു ഒറ്റയ്ക്ക് താമസിക്കുക. ഹസ്ബൻഡ് ഷാർജയില, വല്ലപ്പോഴൊക്കെ വരും. മക്കളില്ല. അവർ കുറച്ച് കാശൊക്കെ ഉണ്ടാക്കി പിന്നെ അവർ ഇതേ സുഖം റെസ്റ്റ് കാര്യങ്ങളൊക്കെ എടുക്കണം. കാരണം അവർക്കത് സാധിക്കും, അവർക്ക് വേറെ ഇതൊന്നുമില്ല. നമുക്കങ്ങനെയല്ലല്ലോ, നമ്മളെന്നും ഇങ്ങനെ ഒക്കെ പണിയെടുത്തുകൊണ്ടിരിക്കണം. വീട്ടിലും നാട്ടിലുമൊക്കെ പണിയെടുത്ത് നമ്മളിങ്ങനെ കാളനെ പോലെ പണിയെടുത്തുകൊണ്ടിരിക്കണം. അതാണ് എല്ലാവർക്കും സന്തോഷം. അന്ന് അവർ റെസ്റ്റ് എടുത്തോട്ടെ, ഇത്രയും കാലം അവർ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടതല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം, ചിന്തിക്കാത്തവരുണ്ട്. ഇരുപത് വയസ്സിൽ പോയല്ലേ? ആഹാ, ഇരുപത്തിയാറ്, അപ്പം നാൽപ്പത്താറ് വയസ്സായോ? ഓ, എത്ര ചെറുപ്പത്തിലേ പോയല്ലേ. പിള്ളേർ ഇവിടെ കളിച്ച് നടക്കുന്ന പ്രായമാണ് ഇരുപത് വയസ്സെന്നൊക്കെ പറയണത്. ആർക്കും പുറത്തേക്ക് പോകാൻ താല്പര്യമില്ല.
ഒരു സെക്കൻഡ്, ഞാൻ ആ ഡോറൊന്ന് അടച്ചേക്കട്ടെ. ഒരു ഇലക്ട്രീഷ്യൻ ഉണ്ട് ഇവിടെ. അപ്പോൾ പുള്ളി വന്നപ്പോൾ തുറന്നിട്ടതാണ്. ഇതൊരു അപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഞങ്ങൾ ഡോറൊന്നും തുറന്നിടാറില്ല. കാരണം ഒരു ഫ്ലോറിൽ തന്നെ ആറ് വീടുണ്ട്. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമല്ലേ, മുകളിൽ നിന്ന് വരുന്നവരൊക്കെ. ഈ താഴ്ത്ത്, ഞാൻ താഴ്ത്താ. ജീവിതത്തിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഉള്ള സമയത്ത് ജോലി ചെയ്യുന്നത്. അതെ അതെ, അതും കറക്റ്റാണ്. നമ്മൾ ഒരിക്കലും വെറുതെ ഇരിക്കരുത്. പി എസ് സി യാത്ര, ഗുഡ് മോർണിംഗ്, welcome welcome. ഞാൻ ഒരിക്കലും വെറുതെ ഇരിക്കണമെന്നതിനോട് യോജിക്കുന്നില്ല. നമുക്ക് മാക്സിമം കാലം നമുക്ക് പറ്റ ആരോഗ്യം അനുവദിക്കുന്നത് വരെ ജോലി ചെയ്യുക, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഓക്കെ ചേച്ചി, ഒന്നും കൂടെ ഉറങ്ങട്ടെ. ഓക്കെ ഓക്കെ, ഉറങ്ങിക്കോട്ടെ. Okay, good night. Hello, like four P S C. വെറുതെ ഇരുന്നാൽ മുരടിച്ചു പോകും ജീവിതം. കറക്റ്റാണ്. നമുക്കില്ലാത്ത പ്രശ്നങ്ങളും ഇല്ലാത്ത വിഷമങ്ങളും ഇല്ലാത്ത രോഗങ്ങളും നമ്മൾക്ക് വെറുതെ ഇരിക്കുന്നതിലൂടെ വരും. അപ്പം നമ്മൾ ഹാ Shahul Hameed, good morning, good morning, welcome welcome. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്നത് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക, അല്ലേ? അതാണ് അതാണ് നല്ല കാര്യം. രവീന്ദ്ര, യാത്രക്കാരെന്താ പറയുന്നത്? ലൈക്ക് നാലെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതേ തന്നെ ഹാർട്ടൊക്കെ വരുന്നുണ്ട്. ഷാഹുൽ ഷാഹ ഷാഹുൽ ഹമീദിൻ്റെ ആണോ ഹാർട്ട് പറന്ന് നടക്കണത്? Ramanan Ranni, hello hello Ramana, good morning good morning. ലൈലയാണേ, welcome. എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഒന്നുമില്ലെങ്കിൽ യാത്രകൾ ചെയ്യുക. കറക്റ്റാണത്. യാത്രകൾ നല്ലതാണ് നമ്മുടെ മനസ്സിന്. അത് നമുക്ക് നമുക്ക് ഏറ്റവും ഒറ്റയ്ക്ക് ചെയ്യണേലും നല്ലത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മളുടെ ഒരു സുഹൃത്തിൻ്റെ ഒപ്പം പോകുന്നതാണ്. അത് അതാ, അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും ഫാമിലി ആയിട്ടോ അങ്ങനെയൊക്കെ പോകുന്നത് നല്ലതാണ്. ഒറ്റയ്ക്ക് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ ഒരുപാട് യാത്രകൾ ചെയ്ത ആളാണ്. രവീന്ദ്രൻ ഒറ്റയ്ക്ക് പോവോ? ഷാഹുലേ, thank you very much.
എന്തുണ്ട്? ഹാർട്ടുകളൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നുണ്ട്. ഹാർട്ടൊക്കെ ഇങ്ങനെ ആകാശത്തൂടെയൊക്കെ പറന്നു പോകണം. Thank you. അപ്പോൾ എല്ലാവർക്കും നന്ദി, നന്ദിയുണ്ട്. എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇന്നൊരു ചെറിയ കുഞ്ഞ് ഷോർട്സാണ്. ഇന്നലെ ഒരു വീഡിയോ ഉണ്ടായി, മിനിഞ്ഞാന്നൊരു വീഡിയോ ഉണ്ടായി. പിന്നെ ഇതാണ് എൻ്റെ പരിപാടി. ലൈവിലിരിക്കുന്നുണ്ട് രണ്ട് നേരം, രാത്രിയിലും രാവിലെ ഇരിക്കുന്നുണ്ട്, സമയം കിട്ടുന്ന പോലെ. ഹഹാ ചേച്ചി, ഗുഡ് മോർണിംഗ് രമണൻ. വീട് എവിടെയാണ്? വീട് എടപ്പള്ളിയിലാണ്. എൻ്റെ പേര് ലൈല ജോർജാണ്. ചാനലും at Laila George nine five four zero കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. എന്തുമാത്രം ഹാർട്ടുകളാണ് പറന്ന് നടക്കണം. മുപ്പത് വർഷമായി യാത്ര ചെയ്തു. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും എല്ലാ നഗരങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ട്. ഓ, അതാണ് പറയണത്, ഒരു പുരുഷനായിട്ട് ജനിക്കണം. എനിക്ക് എൻ്റെ ഒരു ആഗ്രഹമാണ്, ജന്മമുണ്ടെങ്കിൽ, അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ ഒരു പുരുഷനായിട്ട് ജനിക്കാനാണ് എനിക്കും ആഗ്രഹം. ആരും നമ്മളെ തടയില്ല, ആർക്കും നമ്മളൊന്നും ചെയ്യാൻ സാധിക്കില്ല. സ്ത്രീകളും ഇപ്പോൾ അതുപോലെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുണ്ട്. ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് അല്ലേ? ബുള്ളറ്റിനും കാറിലും ട്രെയിനിലും ഫ്ലൈറ്റിലും ഒക്കെ. പക്ഷേ നമ്മളുടെ ഓരോ സിറ്റുവേഷൻ അതിനനുവദിക്കുന്നില്ല. നരാ ദുബായിക്ക് ദുബായിക്ക് യാത്ര മന്ദിം ബന്ദാ സുഖം സുഖം. പാട്ടാണോ? എട്ടോളം വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. എന്താ ഷാഹുലെ എഴുതിയത് മനസ്സിലായില്ല, പാട്ടാണോ? അയ്യോ, പിന്നെന്താ, എല്ലാവരും എന്തെങ്കിലും കഴിച്ചാ? ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചായിരുന്നാ? ബ്രേക്ക്ഫാസ്റ്റ് ഷാഹുൽ കഴിച്ചാ? രവീന്ദ്രൻ കഴിച്ചാ? പി സി യാത്ര കഴിച്ചാ? വീട് എടപ്പള്ളിയിലാണ് കേട്ടോ. പി സി പി സി എന്ന് പറയുമ്പോൾ നമ്മൾ പോലീസ്, പി എസ് സി ആണല്ലോ ഇത്. ആ എട്ടോളം വിദേശ രാജ്യങ്ങളെന്ന് പറയുമ്പോൾ അടിപൊളിയാണല്ലോ താങ്കൾ. താങ്കൾ അടിപൊളിയാണല്ലോ. ഒറ്റയ്ക്കാണോ ചെയ്യുന്നത്? അയ്യോ, എന്താ ഇത്? ഇതൊക്കെയാണോ കഴിച്ചത് രാവിലെ കഴിച്ചത്? എന്താടാ എന്താടാ
ഓഫ് ചെയ്തോ?
ഓഫ് ചെയ്തു.
പെട്ടെന്നാണ്.
ഞാനിവിടെ മറ്റേ ഇതിട്ടിട്ടുണ്ട്, നോക്ക നോക്കട്ടെ എങ്ങനെയാവുമെന്ന്. തമ്പുരാനെ കട്ടാവോ?
അല്ല, എൻ്റെ ഇതിൻ്റെ ഇതുണ്ട്, നെറ്റുണ്ട് ഫോണിൽ. ഹിമാലയ സാനുക്കളിൽ ആയിരത്തി എഴുന്നൂറ് അടി മുകളിൽ കൂടി ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ പതിനൊന്ന് ദിവസം യാത്ര ചെയ്തു. ഓ എൻ്റെ പൊന്നെ. അപ്പം എന്ത് ഏത് വണ്ടിയിലാണ് പോണത്? എങ്ങനെയാണ് പോകുന്നത്? സ്വന്തം വണ്ടിയിലാണോ അല്ലെങ്കിൽ മഹാരാഷ്ട്ര എന്താടാ പറയടാ, ചെയ്തോടാ. ഓഫ് ചെയ്യണോ?
ഓക്കെയാണ്, കുഴപ്പമില്ല.
ഓഫ് എന്താ പിന്നെ കഴിഞ്ഞ അതിൻ്റെ പരിപാടി പിന്നെ ചെയ്തോ.
ഓഫ് ചെയ്യട്ടെ?
യാത്ര യാ അനന്ത് ആ ഇല്ല ആ ഇല്ല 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 ആ ഓണായിട്ടുണ്ട്. മഹാരാഷ്ട്ര യാത്ര യാത്രി ആനന്ദ് യാത്ര നമസ്തേ ലൈവ്. അയ്യോ അയ്യോ, രവീന്ദ്ര സ്വന്തം വണ്ടിയിലാണോ പോകുന്നത്? കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? എൻ്റെ നെറ്റ് കട്ടായേ, ഇവിടെ സ്വിച്ച് ഓഫ് ചെയ്ത് മെയിൻ മെയിൻ ഓഫ് ചെയ്ത്. കേൾക്കുന്നുണ്ടോ? എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഷാഹുൽ ഹമീദ് കഴിച്ച എന്തൊക്കെയാണ്? കേക്ക്, തണ്ണിമത്തൻ, കേക്ക്, ഗ്രേപ്സ്, ഐസ്ക്രീം, പഴം, ഇതൊക്കെയാണ് കഴിച്ചത്. നന്നായി, അത് നല്ല കാര്യമാണ്. കഴിഞ്ഞ? അയ്യോ, ഇപ്പോഴാണ് കറണ്ട് ഓൺ ചെയ്തത് വീണ്ടും. നോക്കട്ടെ ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് കേട്ടോ, ഒരു സെക്കൻഡ്. എന്താ പ്രശ്നമല്ലോ? എൻ്റെ ഹെഡ്ഫോണോ? കഴിഞ്ഞോ? ആ ഇത് കുറച്ചുകൂടി കയറ്റി വിട്. എൻ്റെ കയ്യതാ കൈ പൊളിച്ച് അപ്പൊ അവളുടെ കയ്യതാ. പോയാ എല്ലാം ഓടിക്കളഞ്ഞ രണ്ടുപേരുണ്ടല്ലോ.
വേറെ എന്താ വിശേഷങ്ങൾ പറ. രവീന്ദ്രൻ പോയാ? അപ്പം രവീന്ദ്രൻ്റെ ഇങ്ങനെയുള്ള യാത്രകളൊക്കെയാണല്ലേ വീഡിയോ ഇട്ട് വരുന്നതൊക്കെ. അടിപൊളി. ജോൺ ബ്രിട്ടാസിൻ്റെ പോലെ അല്ലേ? ജോൺ ബ്രിട്ടാസ് അല്ലല്ലോ മറ്റേ ആള്. അയ്യോ സോറി, യാത്ര ചെയ്യുന്ന ആള് ജോൺ. അതുകൊണ്ട് പിള്ളേരൊക്കെ എപ്പോഴും ഇരുന്ന് കാണാനുള്ള അയാളുടെ വീഡിയോ. വേൾഡ് മൊത്തം യാത്ര ചെയ്യുന്ന ഒരാളുണ്ടല്ലോ, ജോൺ, പേരിട്ടുള്ള മറന്നുപോയി. പിന്നെ ഏഴ് പേരെ ഏഴ് പേര് അവിടെ മേളിലിരിക്കണത്. വേമ്പാ, ലൈക്കിട്ട് ഇറങ്ങി വാ, നമുക്ക് സംസാരിക്കാന്നേ. ഇന്ന് ഹാപ്പി ഫ്രൈഡേ ഒക്കെ ആയിട്ട് ചുമ്മാ വർത്തമാനം പറയാതിരിക്കണതിനെ നമുക്ക് വർത്തമാനം പറഞ്ഞിട്ട് പോവാം. സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് പിരിയാം. അഞ്ച് പേര്, രണ്ടെണ്ണം ഓടി, രണ്ടെണ്ണം ഓടി മാങ്ങാത്തൊലിന്ന് പോലെ. ചൂട് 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 ചൂട്. വേറെ എന്താ? Hello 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 hello, hi hi. അഞ്ച് പേരുണ്ട്. വേഗം വരൂ, വേഗം വരൂ. ലൈക്കിട്ട് കമൻറ്റ് ചെയ്യൂ, ലൈക്കിട്ട് കമൻറ്റ് ചെയ്യൂ. ഹലോ ഹലോ, മൂന്ന് പേര് മേളിലുണ്ട്. വരൂ, സംസാരിക്കൂ, ലൈക്ക് ഇട്ടിട്ട്.
എന്റെ നെഞ്ചിലെ മോഹമെങ്കിലും ഒറ്റക്കണ്ണീനാഥ മാത്രം മൂളും വീണാഗാനം ഞാൻ. ഏകഭാവമേതോ താളം മുഖരാഗതാലാപം ഏ. അയ്യയ്യോ, ഇതെന്താണത്? പോയാ? എൻ്റെ പരിപാടി കഴിഞ്ഞാ? ഹലോ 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 ഹലോ, കാണുന്നുണ്ടോ ഇത്? സംസാരിക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ ശബ്ദം? അയ്യയ്യോ. ഹലോ ഹലോ ഹലോ, ഇതെന്താ ഇത്? പോയെന്നോ? പിന്നെ ഓഫ് ചെയ്യാൻ പാടാണോ? ദൈവമേ,
കഴിഞ്ഞോ?
എവിടാ ഇത്? കട്ടായി പോയെന്ന് തോന്നണു, അനങ്ങണില്ല. ഓ, എന്തൊരു ശബ്ദം! ഫാന് ഭയങ്കര ശബ്ദമാണ്. ശ്ശോ. അതേ, പിന്നെ ഇവിടെ സ്വിച്ച് ഓഫ് ചെയ്ത്, അതാണ് മണ്ടത്തരായിപ്പോയി, ഞാനത് ഓർത്തില്ല. മെയിൻ ഓഫ് ചെയ്ത്, അതാണ് സംഭവിച്ചത്. പിന്നെ വരാൻ പറഞ്ഞാൽ മതിയായിരുന്നു. കഷ്ടം.
ഹലോ, കാണുന്നില്ല കേട്ടാ, എനിക്ക് കമൻ്റൊന്നും കാണുന്നില്ല, കട്ടായി പോയി. എടാ, ഇത് ഓണാക്കാൻ പറ്റുമോ ഇപ്പാ?
ഓണാക്കണോ?
അല്ല, കഴിഞ്ഞാ നിന്റെ?
ഇല്ല, ഇതാ ഒരെണ്ണം മാത്രം ഓഫ് ചെയ്തിട്ടുള്ളൂ. അത് അതവിടുത്തെ.
പക്ഷേ ഈ ഫാൻ വർക്ക് ചെയ്യണില്ലല്ലോ.
ക്യാമറയ്ക്ക് അത് ഇതിൻ്റെ ആയിരിക്കും. ബാക്കിയെല്ലാം ഞാൻ ഓഫ് ചെയ്തിട്ടില്ല.
ഞാനത് കട്ട് ചെയ്യണേണ്, എന്നിട്ട് ഓൺ ചെയ്യാന്ന് ഓർത്താണ്.
എനിക്ക്.